കൂട്ടിയും കിഴിച്ചുമൊക്കെ കണക്കും കൂട്ടിയിരുന്നവർ തോറ്റു തൊപ്പിയിട്ട് കഴിഞ്ഞപ്പോൾ അത് ഇലക്ഷൻ കമ്മീഷനിൽ ചാരി, വോട്ടിൽ ചാരി രക്ഷപ്പെടാനുള്ള ഒരു തത്രപ്പാടാണ് ഇപ്പോൾ കാണുന്നത്. ആ അന്താളിപ്പ്, ആ ചമ്മൽ, ഇതൊക്കെ എങ്ങനെ മറച്ചു വയ്ക്കാം എന്നുള്ള ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ കണ്ണാടി നോക്കിക്കഴിയുമ്പോൾ മുഖം ചീത്തയാണെന്ന് കണ്ണാടി കാണിക്കും. അങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ ഇത് എൻ്റെ കുറ്റമല്ല, കണ്ണാടിയുടെ കുറ്റമാണെന്നും പറഞ്ഞ് പഴിചാരുന്നത് പോലെയുള്ള ഒരു പ്രഹസനമാണിപ്പോൾ കോൺഗ്രസ് ക്യാമ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും പുതിയ സംശയത്തിൽ നിന്ന് തുടങ്ങാം. അതായത് എസ് ഐ ആർ പ്രകാരം special investigation special intensive revision വഴി കണ്ടെത്തിയ വോട്ടുകൾ, ആ വോട്ടുകൾ ഏഴ് ദശാംശം നാല് രണ്ട് കോടി പേരാണ് ബീഹാറിൽ. ബീഹാറിലെ കാര്യമാണ് പറയുന്നത്, അത്രയും പേരാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രസിദ്ധം ചെയ്ത വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരം അതിൽ കാണുന്നത് ഏഴ് ദശാംശം നാല് അഞ്ച് ലക്ഷം നാല് ഏഴ് ദശാംശം നാല് അഞ്ച് കോടി ഏഴ് ദശാംശം നാല് അഞ്ച് കോടി വോട്ടർമാരാണ്. എന്ന് വെച്ചാൽ അതിൽ മൂന്ന് ലക്ഷം വോട്ടർമാർ കൂടി. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ വെറുതെ സംശയം ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യ മുന്നണിയിലെ ചില ഘടകകക്ഷികൾ പ്രധാനമായിട്ട് ഇപ്പോൾ പറയുന്നത് C P I M general secretary Dipankar Bhattacharya, അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെ വോട്ട് കൊള്ളയാണെന്നേ അദ്ദേഹം പറയുന്നുള്ളൂ. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും സംശയം, അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോയത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ മൂന്ന് ലക്ഷമൊന്നും അല്ലല്ലോ നിങ്ങളുടെ പരാജയത്തിൻ്റെ എണ്ണമെന്ന് പറയുന്നത്. നിങ്ങൾ തോറ്റു തോപ്പിയിട്ടതിൻ്റെ അതിനേക്കാൾ എത്രയോ ബഹുശതമാണ് അവിടെ നിങ്ങൾ പരാജയപ്പെട്ട കണക്ക്. എത്ര മാത്രമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന വോട്ടുകൾ. ഓരോ മണ്ഡലത്തിലും വെച്ച് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ബി ജെ പിയുടെയും ജെ ഡി യുവിൻ്റെയും സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ഓരോ മണ്ഡലത്തിലും ചില മണ്ഡലങ്ങളിലൊക്കെ ഒരു ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് ജയിച്ചത്. അങ്ങനെ മൂന്ന് മണ്ഡലങ്ങളായി കഴിയുമ്പോൾ തന്നെ മൂന്ന് ലക്ഷമായി. പിന്നെ ബാക്കി മണ്ഡലങ്ങളിലോ? ഇതൊക്കെ വെറും തട്ടിപ്പാണ്, ആളുകളെ പറ്റിക്കാനുള്ള തട്ടിപ്പുകൾ, വ്യാജോക്തികൾ. നിങ്ങൾ നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം ശരിയായിട്ട് മനസ്സിലാക്കൂ. കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തിയുടെ പരാജയം, അതുപോലെ തന്നെ വോട്ട് ചോരി എന്ന മുദ്രാവാക്യത്തിൻ്റെ തെറ്റായ അനവസരത്തിലുള്ള ഉയർ കാര്യം, ജനങ്ങളെ സ്പർശിക്കുന്ന കാര്യങ്ങളുടെ അഭാവം, ഇതൊക്കെ ഏത് സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായിട്ടില്ല. അതിനിപ്പം ഇപ്പം ഇലക്ഷൻ കമ്മീഷനെ പരിചയമായിട്ട് ഒരു കാര്യമില്ല. അതൊക്കെയാണ് പരാജയപ്പെട്ട പരാജയപ്പെടുത്തുന്ന മുദ്രാവാക്യമായിരുന്നു വോട്ട് ചോരി എന്നുള്ളത്. ജനങ്ങൾക്കറിയാം അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ജനങ്ങൾ തിരിച്ചു കുത്തിയേനെ, ബി ജെ പിയെ തോൽപ്പിച്ചേനെ അവിടെ. അവർ തമ്മിലൊരു കൊള്യൂഷൻ എന്നും പറഞ്ഞ്. പിന്നെ മറ്റൊരു സംശയം നേരത്തെ ഉയർത്തിയതാണ്, അറുപത്തി ഏഴ് അറുപത്തി ഏഴ് ലക്ഷം വോട്ടർമാർ ഉണ്ടായിരുന്നത്, അറുപത്തിയേഴ് ലക്ഷം വോട്ടർമാരെ അവിടുന്ന് പുറത്താക്കി എന്നുള്ളതാണ് ഒരു ആരോപണം. അറുപത്തിയേഴ് ലക്ഷം പേരെ മാറ്റിയത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റത്. അത് വേണമെങ്കിൽ പിന്നെയും കുറച്ചുകൂടാ, ഇത് മൂന്ന് ലക്ഷം അല്ലല്ലോ, അറുപത്തേഴ് ലക്ഷത്തിൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന്. അത് പിന്നെയും കുറച്ചുകൂടെ ലോജിക്കുണ്ട്. പക്ഷേ അതിലെ കുഴപ്പം എന്താണെന്നറിയോ? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ റിവിഷൻ നടന്നിട്ടേ ഇല്ല. പണ്ട് കിടന്ന ലിസ്റ്റ് അതേപടി ഇങ്ങനെ കിടക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് ഈ അറുപത്തിയേഴ് ലക്ഷം പേര് അവിടെ ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെടാതെ കിടന്നത്. എങ്ങനെ വന്നത്? ഒന്നാമത്തെ കാര്യം, അതൊരു നല്ല വിഭാഗം മരിച്ച ആൾക്കാരുടെ പേരുകളാണ്. ഈ മരിച്ച ആൾക്കാരുടെ പേര് വേണമെങ്കിൽ കള്ളവോട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തായിരിക്കും ചിലപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ജെ ഡി യുവും കോൺഗ്രസും കുറേ വോട്ടുകളെങ്കിലും നേടിയത്. അറിയില്ല നമുക്ക് ആർക്കാണത് കിട്ടിയതെന്നൊന്നും. അങ്ങനെയുള്ളത് മാറ്റി. പിന്നെ കുറേ എണ്ണം രാഹുൽ ഗാന്ധി തന്നെ കാണിച്ചല്ലോ, ഇങ്ങനെ പ്രൊജക്ഷൻ വഴി കാണിച്ചല്ലോ, അദ്ദേഹം കാണിച്ചു. അതായത് ഇത്ര ഒരാളുടെ പേര് രണ്ടിടത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ വോ നോട്ടിൻ വോട്ടിൻ്റെ ഇരട്ടിപ്പ്, നോട്ട് ഇരട്ടിപ്പെന്ന് പറയുന്നത് പോലെ തട്ടിപ്പ്. ആ തട്ടിപ്പിൽ വരുന്ന കുറേ പേരെ അങ്ങ് മാറ്റി. ഇനി നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആൾക്ക് മാത്രമേ അവിടെ വോട്ടിന് അവകാശമുള്ളൂ. സ്ഥിരമായിട്ട് മറ്റേതെങ്കിലും പ്രദേശത്തേക്ക് കുടിയേറിയിട്ടുണ്ടെങ്കിൽ, യാത്ര പോയതുകൊണ്ടല്ല, കുടിയേറിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്താണ് വോട്ട്. എവിടെ കുടിയേറിയോ അവിടെയാണ് വോട്ട് കിട്ടുക. ഇന്ത്യക്കകത്തെ കാര്യമാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വോട്ടിൻ്റെ കാര്യമൊന്നും ഇതുവരെ ശരിയായിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഡൽഹിയിലോ അല്ലെങ്കിൽ kerala ത്തിൽ തന്നെയോ, kerala ത്തിൽ തന്നെ വീട് വെച്ച് താമസിക്കുന്ന ബീഹാറികളുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്ത് കുടുംബസമേതം ജീവിക്കുന്ന അവർക്ക് അവിടെ വോട്ട് കൊടുക്കുന്നത് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തിലെ അമ്പത് അനുസരിച്ച് കുറ്റകരമാണ്. ആ കുറ്റം പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കണമെന്നാണോ? കുറ്റവാളിയാകണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണോ? അപ്പോൾ അത് കുറേ മാറ്റി. അങ്ങനെ എല്ലാം മാറ്റിക്കഴിഞ്ഞപ്പോഴും ഒരു കാര്യമുണ്ടായി. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ പിന്നെയും മാറ്റേണ്ടി വന്നു. അഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ പിന്നെയും മാറ്റേണ്ടി വന്നു. കാരണം എന്താണെന്നറിയോ? പതിനൊന്ന് രേഖകൾ ഉണ്ട് വോട്ട് കിട്ടാൻ വേണ്ടി. അതിലേതെങ്കിലും ഒന്ന് മതി, പതിനൊന്ന് കൂടെ കൊണ്ടുവരണ്ട. അതുപോലും സമർപ്പിച്ചില്ല ആരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, നമ്മുടെ ഈ നോട്ട് നിരോധന സമയത്ത് ബാങ്കുകളിൽ നമ്മളെ രണ്ടായിരത്തിൻ്റെ നോട്ടുകൾ കൊണ്ട് കൊടുത്തതുണ്ടല്ലോ, അതിൽ കുറച്ച് വ്യത്യാസം വന്നല്ലോ. എന്താ കാര്യം? നമ്മൾ അച്ചടിച്ച നോട്ടിനേക്കാൾ കുറച്ച് വ്യത്യാസം വന്നു, കൂടുതലുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് കള്ളനോട്ടായിരുന്നു, അത് നമ്മളടിച്ച നോട്ടല്ല, വേറെ ഏതോ പ്രസ്സിൽ മിൻറ്റിൽ അടിച്ച നോട്ടാണെന്ന് അതിൻ്റെ അർത്ഥം. അതുപോലെയുള്ള നോട്ട് പോലെ കുറച്ച് പേരുകൾ വെറുതെ ചേർത്ത് വെച്ചതുണ്ട്. അതാരാണ് ചേർത്തതെന്നൊന്നും അറിയില്ല. അതും ഇല്ലാതാക്കി അങ്ങനെ ശുദ്ധീകരിച്ചു. ആ ശുദ്ധീകരണ പ്രക്രിയയാണ് നടന്നത്. പിന്നെ ഈ മൂന്ന് ലക്ഷം വോട്ടർമാർ കൂടിയത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എസ് ഐ ആറിൻ്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷവും ജനങ്ങൾക്ക് വോട്ടിന് വേണ്ടി അപേക്ഷിക്കാമായിരുന്നു, ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഏതാണ്ട് ഒരു മാസം കൊണ്ട്, അതായത് സ്ഥാനാർത്ഥി നാമനിർദ്ദേശം നൽകുന്നത് വരെ ഉള്ള സമയം വരെ, നാമനിർദ്ദേശം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വോട്ട് കൊടുക്കാൻ, വോട്ട് ചേർ പട്ടികയിൽ അടുത്ത വർഷം ചേർ അടുത്ത പ്രാവശ്യം ചേർക്കാം, ഈ പ്രാവശ്യം അത് ചേർക്കാൻ പറ്റിയില്ല. അതുവരെയുള്ള പിന്നെ സമയത്ത് അപേക്ഷിക്കാൻ സമയമുണ്ട്. നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ അപേക്ഷിക്കാൻ സമയമുണ്ട്. അതിൽ വാലിഡായിട്ടുള്ള രേഖകളോടുകൂടി സമർപ്പിക്കപ്പെട്ടത് കൂടി സ്വീകരിച്ചു. അതാണ് ഈ മൂന്ന് ലക്ഷം. അപ്പോൾ അവർക്ക് വോട്ട് കൊടുക്കണ്ടെന്നാണോ ഈ കോൺഗ്രസും അതുപോലെ തന്നെ ദീപാങ്കർ ഭട്ടാചാര്യയൊക്കെ പറയുന്നത്? എനിക്കറിയാൻ വയ്യ. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വോട്ട് അവകാശമുള്ളവർക്ക് വോട്ട് കൊടുത്തേ പറ്റൂ. അത് ഇന്ത്യൻ ഭരണഘടന പറയുന്ന അവകാശമാണ്, അവർക്കുള്ള വ്യക്തികൾക്കുള്ള അവകാശമാണ്, അവരുടെ ഡിഗ്നിറ്റി ഓഫ് ലൈഫിൻ്റെ ഭാഗമാണ് അവരുടെ ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്നത്. ആരുടെ ഔദാര്യമല്ല, അത് കൊടുത്തേ പറ്റൂ. അപ്പോൾ അത് കൊടുത്തത് ഇപ്പോൾ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. നേരത്തെ എല്ലാവർക്കും വോട്ട് കൊടുക്കുന്നില്ല, ചിലർക്ക് വോട്ട് നിഷേധിക്കുന്നു എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പോൾ കൂട് വോട്ട് കൂടിപ്പോയി. അത് അർഹരായവർക്കാണ്. ഈ ലിസ്റ്റെല്ലാം തന്നെ നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. കോൺഗ്രസിൻ്റെയും അതുപോലെ സി പി ഐ എം എല്ലിൻ്റെയും ഒക്കെ ബൂത്ത് ലെവൽ ഏജന്റന്മാർക്ക് കൊടുത്തിട്ടുള്ളതാണ്. വളരെ സുതാര്യമായിട്ട്, ഇതിൽ കൂടുതൽ ട്രാൻസ്പെറൻ്റായിട്ട് ഈ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ലോകത്തിൽ എവിടെയും നടക്കാറില്ല. അമേരിക്കയിലൊക്കെ ഇതുപോലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് വല്ലതും ഉണ്ടോ? ചുമ്മാതെ ആളുകൾ കാറിൽ വരുന്നു, വോട്ട് ചെയ്യുന്നു, അവിടെ കൊണ്ടുവന്നൊരു പോസ്റ്റ് ഇടുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ്. എന്ത് വിശ്വാസ്യതയാണ് അതിന് ഉള്ളത്? അതാണല്ലോ ട്രംപ് കഴിഞ്ഞ പ്രാവശ്യം സമരം ചെയ്തത്, കള്ള വോട്ടുകളാണെന്നും പറഞ്ഞ് സമരം ചെയ്തത്. അതുപോലല്ല ഇത്. വോട്ട് ചെയ്യുന്നത് തന്നെ സി സി ടി വി ക്യാമറകളുടെ പിൻബലത്തോടെ. അതിൻ്റെ റെക്കോർഡുകൾ ഇപ്പോഴും ഉണ്ട്. അവിടെ ഏതെങ്കിലും ഒരു കള്ള വോട്ടുണ്ടെങ്കിൽ അവിടെ ബൂത്ത് ലെവൽ ഏജൻറ്റ് ഉണ്ടാവണം കോൺഗ്രസ്സിന്, അദ്ദേഹം പറയണം. അല്ലെങ്കിൽ ഇനിയും പുന്ന ബുദ്ധി ഉദിച്ചതാണെങ്കിൽ ഇനിയും നോക്കാൻ അവസരമുണ്ട്. അതായത് നേതൃത്വത്തിന് സി സി ടി വി നോക്കി ഇയാൾ കള്ള വോട്ടാണ് ചെയ്യുന്നത്, ഇയാൾ വോട്ടില്ലാത്ത പൗരനാണ്, ഇയാൾ ആ സ്ഥലത്ത് താമസിക്കുന്ന ആളല്ല എന്ന് കണ്ടുപിടിക്കാനാണ് ഈ സി സി ടി വി വെച്ചിരിക്കുന്നത്. പിന്നെന്താ പ്രശ്നം? അവിടെ യാതൊരു വിധത്തിലുള്ള കള്ളത്തരങ്ങളും ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങ് അല്ലെങ്കിൽ ഒരു ബൂത്ത് ലെവൽ ഏജൻറ്റ്, അല്ലെങ്കിൽ ഒരു മണ്ഡലം കമ്മിറ്റി അംഗം, അല്ലെങ്കിൽ ഒരു ജില്ലാ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒക്കെ ഇല്ലേ? നാട്ടിലെ മുഴുവൻ ആളുകളെ അറിയാവുന്ന സ്ഥാനാർത്ഥിയില്ലേ? ജനങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടായി ഉണ്ടാവാത്ത ആൾക്കാരാണ് ഈ സ്ഥാനാർത്ഥികൾ. എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്കറിയരുതോ കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ? അവരുടെ കീഴിലുള്ള ഏജൻറ്റുമാർ പറയത്തില്ലേ? അവരുടെ അനുയായികൾ ഒക്കെ പ്രചാരണ രംഗത്തുണ്ടല്ലോ. അതുപോലെ വോട്ട് ചോരി എന്നും പറഞ്ഞുള്ള യാത്ര നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ എത്ര പേരായിരുന്നു ആവേശപൂർവ്വം ഉണ്ടായിരുന്നു എന്നാണല്ലോ പത്രങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. അവർക്കൊന്നും ഇത് കണ്ടുപിടിക്കാൻ വയ്യാത്തത്. അതപ്പോൾ അവരുടെ കഴിവുകേടാണ്. അങ്ങനെ കഴിവുകേടുള്ള ആൾക്കാർ ഒരു രാജ്യം ഭരിക്കാൻ യോഗ്യരല്ല.
അങ്ങനെയാണെങ്കിൽ അത് യോഗ്യരല്ല. അത് തന്നെയാണ് ജനങ്ങളും പറയുന്നത്, നിങ്ങളതിന് യോഗ്യരല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്തില്ല. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ ഈ തെരഞ്ഞെടുപ്പിലുള്ള ആ വിശ്വാസ്യത, നമ്മുടെ പട്ടാളക്കാരുടെ വിശ്വാസ്യത തകർക്കുന്ന പോലെ, പാർലമെൻറ്റിൻ്റെ വിശ്വാസ്യത തകർക്കുന്ന പോലെ, പാർലമെൻറ്റിൽ കടന്ന് ബഹളം വെക്കുകയാണല്ലോ, ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ലല്ലോ. അങ്ങനെ ഓരോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വാസ്യത പിന്നെ വിഷയമാക്കുന്നത് പോലെ എല്ലാ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഉള്ള നമ്മുടെ വിശ്വാസ്യത ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ള പദ്ധതി ഇട്ടിരിക്കുന്ന സെൻട്രിഫ്യൂഗൽ ഫോഴ്സുകളുടെ ആസൂത്രിതമായ ശ്രമമാണ്. അവർ മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ. നമ്മുടെ ഭീകരവാദം, ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ തുർക്കിയെ, പാകിസ്ഥാൻ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ, അതുപോലെ തന്നെ ജോർജ് സൊറോസിൻ്റെ, അതുപോലെ തന്നെ ഓപ്പൺ സൊസൈറ്റി എന്ന് പറയുന്ന വ്യാജ മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ ഒക്കെ പിന്തുണയോടുകൂടി നടത്തുന്ന ശ്രമങ്ങളാണ് ഏറ്റവും സുതാര്യവും സത്യസന്ധവുമായി നടന്ന തെരഞ്ഞെടുപ്പിനെ അവഹേളിക്കാൻ നടത്തുന്ന ഇത്തരം വിവാദങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.